പിതൃ സഹോദരിയുടെ വീട്ടിലേക്ക് അമ്മയുടെയും അച്ഛന്റെയും കൈപ്പിടിച്ച് മൂന്ന് വയസ്സുകാരനെത്തിയത് തന്നെ തിരികെ കൊണ്ടുപോകും അമ്മയും അച്ഛനും എന്ന ഉറപ്പിലായിരിക്കുമല്ലോ. തന്നെ കൊണ്ടുപോകാൻ എൻ്റെ അച്ഛനും അമ്മയും വരും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ പൊന്നുമോൻ. മകനെ സഹോദരിയുടെ വീട്ടിലാക്കി പഞ്ചേശ്വരം കടമ്പാറിൽ അധ്യാപികയും ഭർത്താവും വിഷം കഴിച്ച് ജീവനൊടുക്കി. പെയിന്റിംഗ് ജോലി ചെയ്യുന്ന അജിത്തിന് മുപ്പത്തിയഞ്ച് വയസ്സാണ്. കോർക്കാടി ബേക്കറി ജംഗ്ഷനിലെ സ്വകാര്യ സ്കൂളിൽ അധ്യാപികയായി ജോലി ചെയ്യുകയാണ് ശ്രദ്ധ. ശ്രദ്ധയ്ക്ക് ഇരുപത്തിയേഴ് വയസ്സുമാണുള്ളത്. ഇന്നലെ വൈകിട്ടോടെയാണ് ഇരുവരും വിഷം കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഇരുവരും ഇന്ന് പുലർച്ചെ ഡോർക്കട്ടയിലെ ആശുപത്രിയിലാണ് മരിച്ചത്. ഇന്നലെ ജോലി കഴിഞ്ഞ് നേരത്തെ വീട്ടിലെത്തിയ ശ്രദ്ധയും അജിത്തും മൂന്ന് വയസ്സുള്ള മകനെയാണ് കൂട്ടി ബത്തേട്ടുള്ള സഹോദരിയുടെ വീട്ടിലേക്ക് തങ്ങൾക്കൊപ്പം ഒരിടം വരെ പോകാനുണ്ടെന്നും പറഞ്ഞ് മകനെ നോക്കണമെന്നും പറഞ്ഞ് മടങ്ങുകയായിരുന്നു. തിരികെ വീട്ടിലെത്തിയ ഇരുവരും വിഷം കഴിക്കുകയായിരുന്നു എന്നാണ് പോലീസ് കരുതുന്നത്. വൈകിട്ടോടെയാണ് വീട്ടുമുറ്റത്ത് വീണുകിടക്കുന്ന നിലയിലായിരുന്നു അയൽവാസികൾ ഇരുവരെയും കണ്ടത്. ഉടൻ ഹൊസങ്കടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഗുരുതരമായതിനാൽ ഡോർക്കട്ടയിലെ ആശുപത്രിയിലേക്ക് മാറ്റി. എന്നാൽ ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോടെ അജിത്ത് മരിച്ചു. ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ശ്രദ്ധയും മരിച്ചു. അതേസമയം സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് പ്രാഥമിക വിവരം. പഞ്ചേശ്വരം പോലീസ് കേസെടുത്തു സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.